ജെഎൻയു സമരം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് മർദനം. ജെഎൻയുവിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചത്.
24 റിപ്പോർട്ടർ ആർ അച്യുതൻ, ക്യാമറമാൻ മോഹൻകുമാർ അടക്കം നിരവധി മാധ്യമപ്രവർത്തകർക്ക് പരുക്കേറ്റു. ജെഎൻയുവിലെ പ്രത്യേക പ്രവേശന പരീക്ഷ പുനഃസ്ഥാപിക്കണം, സ്കോളർഷിപ്പ് തുക ഉയർത്തണമെന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ജെഎൻയു വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെയാണ് ജെഎൻയുവിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്തത്. പോലീസിന്റെ നിർദ്ദേശമനുസരിച്ച് മറ്റൊരു ഗേറ്റിലേക്ക് നീങ്ങുകയായിരുന്ന മാധ്യമപ്രവർത്തകർക്ക് നേരെയാണ് അതിക്രമമുണ്ടായത്.
कैमरा दे दो भैया, पटक दूंगा, कैमरा नाम लेकर पटक दूंगा।
ഇത് ചിത്രീകരിക്കാൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരുടെ ക്യാമറകൾ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
Relax, relax, relax camera. Sir देखिए, लड़ाई कर रहे हैं, गाड़ी ब्लाक मार रहे हैं खुद अपनी गाड़ी।
കയ്യേറ്റത്തിൽ 24 റിപ്പോർട്ടർ ആർ അച്യുതൻ, ക്യാമറമാൻ മോഹൻകുമാർ അടക്കം നിരവധി മാധ്യമപ്രവർത്തകർക്ക് പരുക്കേറ്റു. സംഭവത്തെ എംപിമാരായ എ എ റഹീം, ജോൺ ബ്രിട്ടാസ്, പി സന്തോഷ് കുമാർ എന്നിവർ അപലപിച്ചു. കേരള പത്രപ്രവർത്തക യൂണിയൻ ഡൽഹി ഘടകവും പ്രതിഷേധമറിയിച്ചു. 24 ഡൽഹി.